ലോകോത്തര നിലവാരമുള്ള റോഡുകൾ ഗ്രാമീണ മേഖലയിലും നിർമ്മിക്കാനായത് സർക്കാരിന്റെ ശ്രദ്ധേയമായ പ്രവർത്തനത്തിലൂടെയാണെന്ന് ധനം വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ. രാജ്യതലസ്ഥാനത്ത് പോലും പൊട്ടിപ്പൊളിഞ്ഞ ഗ്രാമീണ റോഡുകളാണ് ഉള്ളത്. അപ്പോഴും റോഡുകൾ ഉൾപ്പെടെ എല്ലാ മേഖലയിലും ഉയർന്ന നിലവാരം പുലർത്താൻ നമുക്കായെന്നും മന്ത്രി പറഞ്ഞു. PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 11.86 കോടി രൂപ ചിലവിട്ട് നിർമ്മിച്ച പൊക്കുണ്ട് കൂനം കൊളത്തൂർ റോഡ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. ടോൾ നൽകി ഉപയോഗിക്കുന്ന ന്യൂയോർക്കിലെ റോഡിനേക്കാൾ മികച്ച റോഡുകൾ ടോൾ ഇല്ലാതെ ഇവിടെ കാണുന്നത് സന്തോഷമാണെന്നാണ് കഴിഞ്ഞ ദിവസം മലയാളിയായ ഒരു അമേരിക്കൻ പൗരൻ നേരിൽ പറഞ്ഞതെന്ന് മന്ത്രി പറഞ്ഞു.
ഇന്നലെ ഞാനൊരു കല്യാണ സ്ഥലത്ത് പോയി. അമേരിക്കയിലാണ് പോയത്. അമേരിക്കയിലെ പോലീസിലാണ്. പറഞ്ഞാൽ അച്ഛനും അമ്മയും എല്ലാവരും അവിടാണ്. അപ്പൊ ഇവനോടത്തെ പൗരനായി കല്യാണം കഴിക്കാനായിട്ട് വന്നു. പൗരനാന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നവരാണ് ഇവൻ. അപ്പോൾ റോഡുകളുടെ കാര്യം ഞാൻ പറഞ്ഞു, എങ്ങനെയുണ്ട് 10 വർഷത്തിന് ശേഷം കേരളത്തിലൊക്കെ പഴയ കാലത്തുമായിട്ട് നോക്കുമ്പോൾ എങ്ങനെയുണ്ട് റോഡുകളും സൗകര്യങ്ങളൊക്കെ? ഈ അയാളെ പിന്നെ നമ്മുടെ പാർട്ടിക്കാരനൊന്നും അല്ല, ഒരു സ്വന്തം സ്വഭാവമുള്ള ആളാണ്. നമ്മുടെ UDF ആണെന്ന് പറയാവുന്ന ഒരു ഫാമിലി ആയിരുന്നു. ഇപ്പം നമ്മളായിട്ട് സഹകരിക്കുന്നു. പറഞ്ഞു, നല്ല റോഡാണ്, ന്യൂയോർക്കിനേക്കാളും മെച്ചപ്പെട്ട റോഡാണ് എന്ന് ഇന്നലെ പറഞ്ഞ കാര്യം ഞാനിവിടെ പറയുകയാണ്. അത് അതിശയോക്തി ഞാൻ പറഞ്ഞതല്ല. അവിടുത്തെ മെയിൻ റോഡുകൾ കഴിഞ്ഞാൽ ഉൾപ്രദേശങ്ങളിലേക്ക് പോയാൽ അത്ര വലിയ സിറ്റിയിലുള്ള റോഡിന്റെ അത്ര നല്ലതല്ല എന്ന് മാത്രമല്ല, 100 വർഷം പഴക്കമുള്ള പാലങ്ങൾക്ക് പോലും, എന്താണ്, ന്യൂജേഴ്സിയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോകുന്ന 100 വർഷം പഴക്കമോ അതിലപ്പുറം പഴക്കമുള്ള പാലത്തിന് പോലും ടോളുണ്ട് ഇപ്പോഴും. നമ്മുടെ ഇവിടെ ആണെങ്കിൽ നമ്മുടെ നാട്ടിൽ ടോൾ വളരെ കുറവാണ് ഉള്ളത് തന്നെ. അതിന്റെ നിർമ്മാണത്തിന് ചെലവ് കഴിയുമ്പോൾ നിർത്തുമല്ലോ. അത്രയും നല്ലതാണെന്ന് മാത്രമല്ല, ലോകത്ത് ഏത് നഗരം എടുത്താലും ഉൾപ്രദേശങ്ങളിൽ പഞ്ചായത്ത്.
മുഖ്യമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ 1000 കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. 300 ഏക്കറിൽ സഫാരി പാർക്ക് പോലുള്ള പദ്ധതികൾ വരുന്നത് തൊഴിലന്വേഷിച്ച് ഇവിടെയുള്ളവർക്ക് മറ്റിടങ്ങളിലേക്ക് പോകുന്നതിനു പകരം ഇവിടെ വന്ന് ജോലി ചെയ്യാവുന്ന തരത്തിലേക്ക് മാറ്റം കൊണ്ടുവരാനാണെന്നും മന്ത്രി പറഞ്ഞു. ഒരു നാടിന്റെ വികസനം എന്നത് മികച്ച റോഡുകൾ കൂടിയാണെന്നും ദേശീയപാത 66-ന്റെ വികസനം LDF സർക്കാർ വന്നതുകൊണ്ട് മാത്രം സാധ്യമായതാണെന്നും ചടങ്ങിൽ അധ്യക്ഷനായ MV Govindan MLA പറഞ്ഞു. ദേശീയപാതയിൽ ചിലയിടത്ത് പ്രശ്നങ്ങളുള്ളത് നല്ലതാണെന്ന് ചിലർ കരുതുന്നുണ്ട്. സംസ്ഥാനത്തിന്റെ കുറ്റമാണെന്ന് വരുത്തി തീർക്കാനും ശ്രമമുണ്ട്. എന്നാൽ ഇതിന്റെ ഉത്തരവാദിത്വം ദേശീയപാത അതോറിറ്റിക്കാണെന്ന് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തെല്ലാം പ്രതിബദ്ധതകൾ ഉണ്ടായാലും ദേശീയപാത പൂർത്തിയാക്കുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഞാനൊരു പ്രതിസന്ധിയിലായിരുന്നു. എന്താ ചെയ്യുക? ഒരു റോഡ് പൊളിഞ്ഞ് ആ റോഡിന്റെ എവിടെയെങ്കിലും പോയാൽ ചെറിയ പൈസ കൊടുത്ത് റിപ്പയർ ചെയ്യാൻ പറ്റും. ഇത് റോഡേ ഇല്ല.
പണി പൂർത്തിയാക്കി റോഡ് ഉദ്ഘാടനം ചെയ്യുന്നതിന് മുമ്പ് റോഡേ ഇല്ലാതായ അവസ്ഥ നമ്മൾ ഗൗരവപൂർവ്വം തന്നെയാണ് അത് കാണേണ്ടത്. ഞാനിപ്പം വേറൊന്നും ഇതിൻ്റെ മേലെ പറയുന്നില്ല. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇനി എന്താ ചെയ്യുക? കാരണം ഈ പറയുന്ന പൊക്കുണ്ട് പൂനം കൊളത്തൂർ റോഡ് ഒരു വാഹനത്തിനും പോകാൻ സാധിക്കാതെ വലിയ കുഴപ്പമായിരുന്നു, വലിയ പ്രശ്നമായിരുന്നു. സത്യം പറഞ്ഞാൽ എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കുക നമുക്ക് പറയുന്നില്ല. കാരണം റോഡിന് ഗവൺമെന്റ് ചിലവാക്കി 9 കോടി, പക്ഷേ റോഡ് പൂർത്തിയാകുമ്പോഴേക്ക് വാഹന ഗതാഗതം എന്താ ചെയ്യുക? അങ്ങനെയുള്ളപ്പോഴാണ് ഞാൻ സഖാവ് ബാലഗോപാലനോട്, നമ്മുടെ മന്ത്രിയോട്, ബഹുമാനപ്പെട്ട മന്ത്രിയോട് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്.
ഡോക്ടർ വി ശിവദാസൻ MP, ജില്ലാ പഞ്ചായത്ത് president K K Ratnakumari, Taliparamba block panchayat president C M Krishnan, Chengalayi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ എന്നിവർ വിശിഷ്ടാതിഥികളായി. കുറുമാത്തൂർ പഞ്ചായത്ത് president V M Seena, vice president Pacheni Rajeevan, block panchayat അംഗങ്ങളായ പി പി ഷനോജ്, എൻ നാരായണൻ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K P Premalatha, K V Narayanankutty, K P Abdul Sattar, Chengalayi panchayat അംഗങ്ങളായ പി സനിത, കെ ശിവദാസൻ, കുറുമാത്തൂർ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് I V Narayanan, road നിർമ്മാണ സഹായ കമ്മിറ്റി കൺവീനർ പി മാധവൻ, പൊതുമരാമത്ത് വകുപ്പ് executive engineer T R Sam Vidyanath, assistant engineer Aswathy, P K Kunhiraman, T V Narayanan, Rameshan Chenguni എന്നിവർ സംസാരിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite chamber hall, Caltex, Kannur.